രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികളെ സംബന്ധിച്ച് അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എം ഇത്തവണ കേരളത്തിൽ ഏറ്റവും മികച്ച ജനകീയ മുഖങ്ങളായ സ്ഥാനാർത്ഥികളെ തന്നെ, നേതാക്കളെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് മത്സരം ചൂടുപിടിപ്പിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കാനിരിക്കുന്നത് വടകരയിലാണ്. മത്സരരംഗം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അതിശക്തമായ പോരാട്ടത്തിലേക്ക് വടകര മണ്ഡലം കടക്കുന്നു. സി പി ഐ എമ്മിൻ്റെ ഏറ്റവും ജനകീയമായ മുഖങ്ങളിൽ ഒന്നായ വനിതാ നേതാവ് കൂടിയായിട്ടുള്ള ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭാ കാലയളവിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത കേരളത്തിൻ്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി, നിലവിലെ മട്ടന്നൂരിലെ എം എൽ എ ആയിട്ടുള്ള കെ കെ ശൈലജ ടീച്ചറാണ് വടകരയിൽ പ- പതിറ്റാണ്ടുകൾക്ക് ശേഷം ചെങ്കൊടി പാറിക്കുന്നതിന് വേണ്ടി സി പി ഐ എം രംഗത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിശക്തമായ മത്സരമാണ് കെ കെ ശൈലജ ടീച്ചർ വടകര മണ്ഡലത്തിൽ ആ, കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ എം പി കെ മുരളീധരനാണ്. കെ മുരളീധരൻ്റെ സഹോദരി പത്മജ വേണുഗോപാൽ കോ- കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതിനു പിന്നാലെ അഹ്, തൃശ്ശൂരിലെ മത്സരം അഹ്, രംഗത്തേക്ക് കെ മുരളീധരനെ കോൺഗ്രസ് നിശ്ചയിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും നിലവിൽ പാലക്കാട് നിയോജക മണ്ഡലം എം എൽ എയുമായിട്ടുള്ള ഷാഫി പറമ്പിലിനെയാണ് കോൺഗ്രസ് ഈ മത്സരരംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. മണ്ഡലത്തിൽ സുപരിചിതയായിട്ടുള്ള കെ കെ ശൈലജ ടീച്ചറോട് പിടിച്ചു നിൽക്കാൻ ഏഹ്, ഷാഫി പാടുപെടുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കെ കെ ശൈലജ ടീച്ചറെ ഓരോ വീട്ടുകാർക്കും വടകരക്കാർക്ക് കൃത്യമായി അറിയാവുന്ന ബന്ധമാണ് കെ കെ ശൈലജ ടീച്ചറുമായി ആ, വടകര മണ്ഡലത്തിലെ ജനങ്ങൾക്കുള്ളത്. അത് ടീച്ചറുടെ ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും വളരെ വ്യക്തമായി അത് പ്രകടമാകുന്നുണ്ട്. ടീച്ചർ ചെല്ലുന്നിടങ്ങളിലെല്ലാം വലിയ ജനപങ്കാളിത്തമാണ്. വലിയ ജനപങ്കാളിത്തത്തോടു കൂടി സി പി ഐ എമ്മിൻ്റെ ഓരോ പ്രചരണ വേദികളും ഇടതുപക്ഷത്തിൻ്റെ ഓരോ പ്രചരണ വേദികളും മാറുന്നത് ഇടതുപക്ഷത്തിന് കൂടുതൽ ആ, സാധ്യതകൾ ഉ- ഉണ്ട് വടകര മണ്ഡലത്തിൽ എന്നതാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട വടകര മണ്ഡലം കെ കെ ശൈലജ ടീച്ചറിലൂടെ സി പി എം തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ രംഗം കാണുമ്പോൾ മനസ്സിലാകുന്നത്.